ഹായ് ഹലോ, Pavithram സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീനിവാസൻ്റെ വീട്ടിലിരുന്ന് എല്ലാ പേരും ചേർന്ന് ഇന്ന് വാസവന് കൊടുത്ത പണിയെക്കുറിച്ചൊക്കെയുള്ള സംസാരങ്ങളായിരുന്നു. അപ്പോൾ ഒരിക്കലും വിക്രം ഒറ്റയ്ക്ക് ഇത് എക്സിക്യൂട്ടീവ് ചെയ്യില്ല എന്നുള്ളതാണ് ശ്രീനിവാസൻ്റെ ഒരു അഭിപ്രായം. അതായത് വാസവൻ ഒരിക്കലും അങ്ങനെ ചിന്തിച്ച് കാണില്ല, ഇതിൻ്റെ പിറകിൽ വിക്രം മാത്രമാണോ എന്നുള്ളത് ചിന്തിച്ചിട്ടില്ല, ശ്രീനിവാസനും കൂടെ ചേർന്ന് ചെയ്തതാണോ എന്നൊക്കെയുള്ള ആശയക്കുഴപ്പത്തിലാണ് വാസവൻ എന്നുള്ളതൊക്കെ കുറിച്ചാണ് പറയുന്നത്. അത് കഴിഞ്ഞ് അടുത്ത ദിവസത്തേതാണ് കാണുന്നത്. വീണ്ടും ശ്രീനിവാസൻ്റെ വീട്ടിൽ വിക്രമൻ വരികയാണ്. അപ്പോൾ വര വിക്രം വരുന്നത് കാണുമ്പോൾ തന്നെ ഭാര്യയോട് ഒരു കപ്പ് ചായ എടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോൾ വിക്രം വന്നിരിക്കുകയും ശ്രീനിവാസ സാറിനോട് എന്താണ് എന്നോട് വരാൻ പറഞ്ഞതെന്ന് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ശ്രീനിവാസ സാർ ഒരുപാട് കാര്യങ്ങളിങ്ങനെ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ പറയുന്നുണ്ട്, നീ ഈ പത്രത്തിൽ കാണുന്ന വാർത്ത ഒന്ന് ശ്രദ്ധിച്ച് നോക്കൂ. അതായത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്നുകൾ ഒരുപാട് ഇപ്പോൾ ഫാർമസികളിലും മറ്റും വിറ്റ് എല്ലാവർക്കും രോഗങ്ങളും മറ്റുമൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഇതിനെക്കുറിച്ചൊന്ന് വിശദമായി അന്വേഷിക്കേണ്ട ആവശ്യമുണ്ട്. ഇതിൻ്റെ പിറകിൽ ആരാണെന്നുള്ളതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും നീ ഇതൊന്ന് അന്വേഷിക്കണം, അന്വേഷിച്ച് ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കണം. നമ്മൾ ഉദ്ദേശിക്കുന്ന ആളാണോ ഇതിൻ്റെ പിറകിലെന്നുള്ളത് അറിയാൻ പറ്റിയാൽ വലിയ ഇതിന് പിന്നീട് നമുക്ക് പലതും ചെയ്യാനുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുകയാണ്. അപ്പോഴത്തേക്കും ഭാര്യ ചായയുമായി കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അങ്ങനെ വിക്രം ചായയെല്ലാം കുടിച്ചതിന് ശേഷം അവർ കുറച്ച് കാര്യങ്ങളും കൂടെയെല്ലാം പറഞ്ഞതിന് ശേഷം അവിടെ നിന്ന് വിക്രം പിരിയാൻ പിരിഞ്ഞു പോകുന്ന ഒരിതാണ്. പക്ഷേ എങ്കിലും വിക്രമിൻ്റെ മനസ്സിൽ ആ മരുന്നിൻ്റെ അതെന്താണെന്നുള്ളത് അറിയാനുള്ള നല്ല ഒരു ഇതുണ്ട്. അത് കഴിഞ്ഞ് അടുത്ത കാണിക്കുന്നത് വിക്രമിൻ്റെ വീട്ടിലേക്ക് മൂന്ന് കുട്ടികൾ മഴയത്ത് കുടയുമായിട്ട് കയറി വരുന്ന ഒരു രംഗമാണ്. അപ്പോൾ നമ്മുടെ നന്ദിനി മഴയത്ത് തുണികളൊക്കെ എടുത്തുകൊണ്ട് ഉമ്മറത്തേക്ക് കയറി വരികയാണ്. അപ്പോൾ നന്ദിനി അവരെ കണ്ടപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ സുധാകരൻ മാഷ് ഇല്ലേ എന്നിങ്ങനെ ചോദിക്കും. സുധാകരൻ മാഷിനെ അന്വേഷിച്ച് വീട്ടിലേക്ക് വന്നു. പണ്ടൊക്കെ ഞങ്ങൾ മാഷ് വരല്ലേ എന്ന് വിചാരിച്ച് മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെക്കുന്ന ഒരു കാലമായിരുന്നു എന്ന് പറഞ്ഞിട്ട് അപ്പോഴത്തേക്കും നമ്മുടെ വേദ അങ്ങോട്ട് വരികയും പറയുന്നുണ്ട്, അത് ചെയ്തത് കൊണ്ടാണല്ലോ പത്താം ക്ലാസ് പോലും ജയിക്കാത്തത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് വന്നതെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് മാത്സിൽ ഒരു സംശയമുണ്ട്, എക്സാമൊക്കെ അടുത്തു, അത് ക്ലിയർ ചെയ്യാൻ വന്നതാണ് എന്ന് പറയും. അപ്പോൾ കോസ് തീറ്റ സൈൻ തീറ്റ അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത് പറഞ്ഞ് അവരെ കളിയാക്കുന്നുണ്ട്. അപ്പോഴാണ് വിക്രം കുളിച്ച് കയറി വരുന്നത്. അപ്പം നന്ദിനിയുടെ സംസാരം കേട്ടതിന് ശേഷം വിക്രം അവരോട് പല ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട്. ഓ, നീ ഇതൊക്കെ പഠിച്ചിട്ട് നീ ഇവിടെയല്ലേ എത്തിയത്, ഞങ്ങൾ പഠിക്കാതെ ഇവിടെയൊക്കെ എത്തില്ലെന്ന് പറഞ്ഞ് വിക്രമിനെ കളിയാക്കുന്നുണ്ട്. പക്ഷേ വേദ പറയുന്നുണ്ട് അതൊന്നും അറിയാമെങ്കിൽ പറഞ്ഞു കൊടുക്കാൻ. അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ കുട്ടികൾക്ക് ക്ലാസ്സൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വിക്രമിൻ്റെ അമ്മയും രണ്ട് ഏട്ടത്തിമാരും വേദയും എല്ലാം ഇരുന്ന് അത് കണ്ടുകൊണ്ട് നല്ല സന്തോഷത്തോടെ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ നന്ദിനി നമ്മുടെ നന്ദിനിയുടെ ഭർത്താവിനെ ഒന്ന് വിളിച്ചുണർത്തിയിട്ട് ചോദിക്കുകയാണ്, യവൻ ഇതൊക്കെ എങ്ങനെയാണ് പറയാൻ പഠിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോൾ, പണ്ടേ അവൻ അതൊക്കെ പഠിച്ചിട്ടുണ്ട്, ഞാൻ അപ്പോഴതൊന്നും ശ്രദ്ധിച്ചില്ല, നമുക്കിതിൻ്റെ ആവശ്യമൊന്നുമില്ല, പണം എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് അന്വേഷിച്ചാൽ മതി. അപ്പോൾ അതൊക്കെ പറയുമ്പോൾ നന്ദിനി ആ ഒരു സന്തോഷത്തിൽ അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. ശേഷം വിക്രം കുട്ടികളെല്ലാം പഠിപ്പിച്ചിട്ട് നന്നായി മനസ്സിലാക്കി എല്ലാം ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ട് കുട്ടികളെ പറഞ്ഞു വിടുകയാണ്. അപ്പോൾ വേദ ചോദിക്കണം, ഇതൊക്കെ എങ്ങനെ പഠിച്ചെടുക്കുന്നു, എന്നെക്കൊണ്ട് ഇതൊന്നും പറ്റുന്നില്ലല്ലോ എന്നൊക്കെ ചോദിക്കും. കളിയാക്കി അവർ തമ്മിൽ ചെറിയ സംസാരത്തിന് ശേഷം വിക്രം അങ്ങ് പോകുന്നുണ്ട്. അതിനുശേഷം വേദ കുട്ടികളിരുന്ന കസേരയെല്ലാം നേരെ റെഡിയാക്കിയിട്ട് മാറുകയാണ്. ആ സമയത്താണ് നമ്മുടെ സുധാകരൻ മാഷ് വന്നിട്ട് എന്നെ അന്വേഷിച്ച് ഇവിടെ കുട്ടികൾ ആരെങ്കിലും വന്നിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വേദ പറയുന്നുണ്ട്, അതേ വന്നിരുന്നു, കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തു, നമ്മുടെ വിക്രമാണ് ക്ലാസ് എടുത്തതെന്ന് പറഞ്ഞപ്പോൾ അത് സുധാകരൻ മാഷിന് ഇഷ്ടപ്പെട്ടില്ല. മാഷ് തന്നെ ഒരു അക്രമിയായാൽ കുട്ടികൾ നാളെ അങ്ങനെ ആവുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ സുധാകരൻ മാഷിനോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് പിന്നെ വിക്രം ഇങ്ങനെ ആയതെന്ന്. അപ്പം വിക്രം ഒന്നും പറയാതെ അദ്ദേഹം അങ്ങ് കയറി പോവുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ ശ്രീജ ഇരുന്ന് പാത്രമൊക്കെ കഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു രംഗമാണ് കാണിക്കുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ നന്ദിനി കുറച്ച് തുണികളൊക്കെ ഒരു ബക്കറ്റിലിട്ട് വന്നിട്ട് പറയുന്നുണ്ട്, ആ വേദയോട് പറയാം ശ്രീജേട്ടത്തി കുറച്ച് വെള്ളം എടുത്ത് തരാം, ഞാനപ്പോൾ തുണികളൊക്കെ കഴുകാം, അവളോട് കുറച്ച് വെള്ളം കോരി തരാൻ പറയും. അപ്പോൾ ശ്രീജ പറയും, ഇല്ല വേദ എവിടെ പോവുകയാണല്ലോ എന്ന് പറയുന്നു. അവൾക്ക് എപ്പോഴും എപ്പോഴും എവിടെയെങ്കിലും പോകണമല്ലോ, നമ്മൾ മാത്രം ഒരിടത്തും പോകുന്നില്ലല്ലോ, ഇവൾക്ക് എന്താ എവിടെയാണ് ഇത്രയ്ക്ക് പോകാനുള്ളത് എന്നൊക്കെ ചോദിച്ച് വേദ നന്ദിനി ശ്രീജയോട് കയർത്ത് സംസാരിക്കുന്നുണ്ട്. അതും കേട്ടുകൊണ്ടാണ് നമ്മുടെ നന്ദി വേദ വരുന്നത്. വേദ വന്നിട്ട് അതേ ഞാൻ പുറത്തോട്ട് പോകണേ എന്താ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നന്ദിനിക്ക് എന്തോ വല്ലാത്തൊരിതൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എവിടെയാണെന്ന് പറഞ്ഞിട്ട് പോ, കാരണം എന്തെന്ന് വെച്ചാൽ നിന്നെ അന്വേഷിച്ച് നാളെ നിന്നെ വല്ല ഗുണ്ടകളും പിടിച്ചുകൊണ്ട് പോയി അന്വേഷിച്ച് വരുമ്പോൾ നമുക്ക് എവിടെയാണെന്നൊക്കെ അന്വേഷിച്ച് പറയണ്ടേ, അതുകൊണ്ട് പറഞ്ഞിട്ട് പോകല്ല, നിന്നെ ഗുണ്ടകളൊക്കെ തട്ടിക്കൊണ്ട് പോകുന്ന ടൈമാണല്ലോ എന്നൊക്കെ ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വേദ പറയുന്നുണ്ട്, അതെ ഞാൻ അത്യാവശ്യം ഒരു സ്ഥലത്തോട്ട് പോവുകയാണ്, മറ്റൊരിടത്തുമല്ല ഊളംപാറയിലോട്ടാണ് പോകുന്നത്, അവിടെ നല്ലൊരു ഡോക്ടർ വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് വട്ടിനെ ചികിത്സിക്കുന്ന. അപ്പോൾ അതൊന്ന് എന്താണെന്ന് അന്വേഷിച്ച് കണ്ടെത്തിയിട്ട് ഞാൻ അപ്പോയിൻമെൻറ്റ് എടുത്തതിന് ശേഷം ഞാൻ വരാം, അതിന് ശേഷം വന്ന് നന്ദിനി ഏട്ടത്തിയെ കൊണ്ടുപോയി ചികിത്സിപ്പിക്കാം, അതിന് വേണ്ടിയാണ് ഞാൻ പോകുന്നത്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പം നന്ദിനി ആകെ എന്താണ് പറയാൻ പറയേണ്ടത് അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നുള്ളത് അറിയാതെ ആകെ നാണം കെട്ട് വല്ലാത്തൊരു ഇതിൽ അങ്ങനെ ഇരിക്കുകയാണ്. എന്തായിരുന്നാലും വേദയുടെ കയ്യിൽ നിന്ന് ചെന്ന് ചൊറിയാൻ പോവുകയും ചെയ്യും. വേദയുടെ കയ്യിലിരിക്കുന്ന എല്ലാം വാങ്ങിച്ച് പിടിച്ചിട്ട് മിണ്ടാതെ ഒരിടത്ത് ഇരിക്കുന്നു. എത്ര കിട്ടിയാലും നന്ദിനിക്കത് മനസ്സിലാവത്തുമില്ല. അങ്ങനെ ഒരു ക്യാരക്ടറാണ് നമ്മുടെ നന്ദിനിയുടേത്. അങ്ങനെ അവർ തമ്മിൽ ആ ഒരു സംഭാഷണം ഒക്കെ അങ്ങനെ പറഞ്ഞ് അവിടെ നിന്ന് വേദ നന്ദിനിക്ക് നല്ല ഒരു മറുപടിയൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ നന്ദിനിക്ക് മറുപടി ഇല്ലാത്ത രീതിയിൽ തന്നെ നന്ദിനി അങ്ങനെ നിൽക്കുകയാണ്. അതെല്ലാം പറഞ്ഞ് നന്ദിനി അവിടെ നിന്ന് അങ്ങ് പോ വേദ അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്. നന്ദിനിക്ക് എന്തായാലും കടിച്ചു കൊല്ലാനുള്ളൊരു ദേഷ്യമുണ്ട് വേദയെ. പിന്നെ ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെയൊക്കെ പറഞ്ഞ് അവർ തമ്മിൽ അവിടെ നിന്ന് പിരിയുന്ന ഒരു രംഗമാണ് അതിൽ കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നന്ദിനി നേരെ വന്ന് അവിടെ വന്ന് ഇരുന്നിട്ട് ശ്രീജയെടുത്ത് ശ്രീജയെടുത്ത് പറഞ്ഞ്, എന്നെ എപ്പോഴും അവൾക്ക് കളിയാക്കലായിരുന്നു. അപ്പം ശ്രീജ പറയും, നീ അങ്ങോട്ട് ചൊറിയാൻ പോയിട്ടല്ലേ കിട്ടുന്നത്, എന്തിനാ വെറുതെ അവളെ വായിരിക്കുന്ന വാങ്ങിച്ച് പിടിക്കുന്നത്, നിനക്ക് വെറുതെ നിൻ്റെ കാര്യം നോക്കി ഇരുന്നാൽ പോരെ നന്ദിനി എന്നിങ്ങനെ ശ്രീജ ചോദിക്കുന്നുണ്ട്. എല്ലാവരും ഒറ്റക്കെട്ടാ, എനിക്കറിയാം ഇവിടെ എല്ലാവരും ഒറ്റക്കെട്ടാ, ഓരോന്ന് വരുമ്പോഴേ പഠിക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ശ്രീജയോട് ചാടി കയറിയിട്ട് നന്ദിനി അവിടുന്ന് ബക്കറ്റും എടുത്തുകൊണ്ട് അങ്ങ് പോവുകയാണ് തുണി കഴുകാനായിട്ട്. ആ രംഗം അവിടെ അവസാനിക്കുകയാണ് ചെയ്യുന്നത്. അടുത്ത കാണിക്കുന്നത് നമ്മുടെ വിക്രമും രാജേട്ടനും കൂടെ ഒരു മെഡിക്കൽ സ്റ്റോറിലോട്ട് പോവുകയാണ്. നമ്മുടെ ശ്രീനിവാസ സാറ് പറഞ്ഞതനുസരിച്ച് അതിൻ്റെ അന്വേഷണമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ വിക്രം പോവുകയാണ്. അങ്ങനെ പോയിട്ട് വിക്രം പോക്കറ്റിൽ നിന്ന് ഒരു കുറിപ്പടി എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതും കൊണ്ട് നമ്മുടെ രാജേട്ടൻ മെഡിക്കൽ സ്റ്റോറിനകത്തേക്ക് കയറുകയും ആ ഫാർമസിയിൽ നിൽക്കുന്ന പെൺകുട്ടിയോട് ഇന്ന മരുന്ന് വേണമെന്ന് പറഞ്ഞ് കുറിപ്പടി കൊടുത്ത് അവർ പറയുന്നതനുസരിച്ച് ഒരു മരുന്ന് വാങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഒന്നും പറയാതെ തന്നെ അവരവിടെ നിന്ന് തിരിച്ച് ഒരു സ്ഥലത്തോട്ട് പോവുകയാണ്. അവിടെ ചെന്നിട്ട് ഇതിൽ ഒന്ന് ചുരണ്ടിയൊക്കെ വിക്രം ഇങ്ങനെ നോക്കുകയാണ്, ഇത് ഉള്ളതാണോ എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്ന് അതിങ്ങനെ എടുത്ത് ചുരണ്ടി നോക്കുമ്പോഴത്തേക്ക് അത് സത്യമാണ് എന്നുള്ള കാര്യം വിക്രമിനും രാജനും മനസ്സിലാവുകയാണ്. അപ്പോൾ വിക്രം ചോദിക്കുന്നുണ്ട്, ഒന്ന് കയറി ചെന്ന് അയാൾക്ക് രണ്ട് അടിയൊക്കെ കൊടുത്തതൊന്ന് ചോദിച്ചാലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് വേണ്ട, നീ ഒന്ന് സമാധാനപ്പെട്, അവരും ഇതുപോലെ ഒരു ഫാർമസിയിൽ പോയിരിക്കുകയാണല്ലോ, അവരും കൂടെ മരുന്നൊക്കെ വാങ്ങിക്കൊണ്ട് വരട്ടെ, അതിനുശേഷം നമുക്കിതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അപ്പോൾ നോക്കി മനസ്സിലാക്കാം, അതിനുശേഷം ഇതിനു വേണ്ടി എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് രീതി മനസ്സിലാക്കി ചെയ്താൽ മതി, അല്ലാതെ ചാടിക്കയറി ഒന്നും ചെയ്യാൻ ഇപ്പോൾ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വിക്രമിനെ സമാധാനിപ്പിക്കുക ഒക്കെ ചെയ്യുന്നുണ്ട് രാജൻ. അടുത്ത രംഗം കാണിക്കുന്നത് നമ്മുടെ വേദ ഇങ്ങനെ പുറത്തോട്ട് പോകും, ഇങ്ങനെ റോഡിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഒരു ഓട്ടോ വരികയാണ്. അപ്പോൾ വേദ അതിനിങ്ങനെ കൈ കാണിക്കുകയാണ്. കൈ കാണിച്ച് വേദയുടെ അടുക്കലേക്ക് ഓട്ടോ എത്തുമ്പോൾ നോക്കുമ്പോൾ നമുക്ക് പരിചിതമായ നമ്മുടെ ആശാൻ്റെ ഓട്ടോയാണ്. അപ്പോൾ അവൾക്ക് എന്ത് ചെയ്യണം, ഇങ്ങനെ കണ്ട് പിടിച്ചും പോയി, കയറണോ വേണ്ടയോ എന്നൊക്കെയുള്ള രീതിയിൽ നിൽക്കുകയാണ്. എന്നിട്ട് വേദ എന്നിട്ട് കയറാതെ ഫ്രണ്ടിലോട്ട് തിരിഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ അവൾ വന്നിട്ട് ചോദിക്കണം, എന്താ ഓട്ടോ കാണിച്ചിട്ട് കയറാതെ പോകുന്നത്, ഓട്ടം പോകുന്നില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അതോടുകൂടി ഇന്നത്തെ ആ എപ്പിസോഡ് അവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നാളെ നല്ലൊരു എപ്പിസോഡായിരിക്കും, നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവരും ഇത് കണ്ട് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ നാളെ നമുക്ക് പുതിയ വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും okay, bye bye, thank you.